വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B hospital, Karivelippadi, Kochi.
ഓഞ്ഞിത്തോട്ടിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ, പ്രശ്നബാധിത മേഖലയിൽ പോലീസ് സംരക്ഷണയിൽ അതിർത്തി കല്ലുകൾ സ്ഥാപിക്കാൻ ശ്രമം. കടുങ്ങല്ലൂർ, ആലങ്ങാട് ഗ്രാമപഞ്ചായത്തുകളെ പ്രധാന ജലസ്രോതസ്സായ ഓഞ്ഞിത്തോട്ടിലെ കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ പ്രശ്നബാധിത മേഖലയിൽ പോലീസ് സംരക്ഷണയിൽ അതിർത്തി കല്ലുകൾ സ്ഥാപിക്കാൻ ശ്രമം. സ്ഥല ഉടമയുടെ പ്രതിഷേധത്തെ തുടർന്ന് പന്ത്രണ്ട് മണിവരെ സ്ഥലം അളന്ന് കുറ്റിയടിക്കാൻ കഴിഞ്ഞില്ല. ജമാൽ തച്ചവള്ളത്തിന്റെ സ്ഥലത്താണ് പോലീസ് അകമ്പടിയോടെ എത്തിയിട്ടും അളന്ന് കുറ്റിയടിക്കാൻ അനുവദിക്കാതിരുന്നത്. കൃത്യമായ രേഖയില്ലാതെ സ്ഥലമളക്കാൻ അനുവദിക്കില്ലെന്നാണ് ജമാലിന്റെ ഭാഷ്യം. കൃത്യമായ നോട്ടീസ് ജമാലിന് നൽകിയിരുന്നതാണെന്ന് അധികൃതരും പറയുന്നു. തുടർന്ന് അധികൃതരുമായുള്ള ചർച്ചയെ തുടർന്നാണ് അളന്ന് കുറ്റിയടിച്ചത്. കടുങ്ങല്ലൂർ പഞ്ചായത്ത് പരിധിയിൽ സർവേ പ്രകാരം നാനൂറ്റി നാല് അതിർത്തി കല്ലുകളിൽ ഇനിയും നൂറ്റി മുപ്പത്തിരണ്ട് എണ്ണം സ്ഥാപിക്കാനുണ്ട്. ഇതിൽ ഏലുക്കര ഭാഗത്ത് മുപ്പത്തിയേഴ് എണ്ണം പ്രശ്നബാധിതമാണെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സംരക്ഷണയിൽ കല്ലിടാൻ തീരുമാനിച്ചത്. ഇലഞ്ഞിച്ചുവടിയിലാണ് പോലീസ് സഹായത്തോടെ ആദ്യം കല്ല് സ്ഥാപിക്കുക. ആലങ്ങാട് പഞ്ചായത്തിൽ ആകെ കല്ലിടേണ്ടത് നൂറ്റി എൺപത്തി മൂന്നാണ്. ഇവിടെ ഇനിയും എൺപത്തിയൊന്നിടത്ത് കല്ലിടാനുണ്ട്.
ഇത് പല പ്രാവശ്യം നോട്ടീസ് കൊടുക്കുകയും അതുപോലെ തന്നെ ഹിയറിങ്ങിന് വിളിക്കുകയും പഞ്ചായത്തിൽ ഹിയറിങ്ങിന് വിളിക്കുകയും ഇവർ രേഖകൾ സഹിതം അവിടെ ഹാജരാകുകയും അവരോട് ഈ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കുകയും ചെയ്തതാണ്. വീണ്ടും പല പ്രാവശ്യം അറിയിപ്പുകൾ കൊടുത്തു. എന്നിട്ടും അവർ പറയുന്നത് ഇപ്പോഴും നോട്ടീസ് കിട്ടിയിട്ടില്ല, എനിക്ക് എത്ര സെൻറ്റ് ഭൂമിയുണ്ടെന്നും അതിലെത്ര പുറമ്പോക്കുണ്ടെന്നൊക്കെ വ്യക്തമാക്കി തന്നാലേ ഇതിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ സ്ഥലം അളന്ന് നോക്കിയാലാണല്ലോ ഇതിൽ പുറമ്പോക്കുണ്ടോ ഇല്ലേ എന്നറിയാൻ സാധിക്കുകയുള്ളൂ. അതിന് ഈ പറയുന്ന പോലെ ഗേറ്റ് പൂട്ടിയിട്ട് അതിലേക്ക് പ്രവേശിക്കാൻ അനുവദിക്കാതെ ഉദ്യോഗസ്ഥരെയൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരൊരു മർക്കട മുഷ്ടിയാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തിനാ വന്ന് ഹിയറിംഗ് എന്തിനാ വന്നെന്നാണ്?
ഹിയറിങ്ങിന് നോട്ടീസ് തന്നിട്ടല്ലേ ഇക്ക വന്നേ?
ആ രേഖ എവിടെ എന്നിട്ട്?
ഇക്കയുടെ കയ്യിലല്ലേ തന്നത്?
എന്റെ കയ്യിൽ തന്നിട്ടില്ല.
ആ,
നിങ്ങളുടെ രേഖ നിങ്ങളുടെ ഇതിൽ കാണുമല്ലോ, നിങ്ങളുടെ മിനിറ്റ്സിൽ കാണൂലേ?
പഞ്ചായത്തിൽ വന്ന് ഇക്ക ആ
എനിക്ക് രേഖ തന്നിട്ടുണ്ടെങ്കിൽ രേഖ താ, ആ മിനിറ്റ്സ് കാണിക്ക്, രേഖ താ.
ആ.
അത് അളന്നോ? അളക്കാനുള്ള പേപ്പർ തരണം. എത്ര സ്ഥലം?
News bureau, Kalady.